നടിയും ബിഗ് ബോസ് താരവുമായ ആര്യയും അതുപോലെ തന്നെ സിബിൻ ബെഞ്ചമിനും വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ഫോട്ടോസ് പങ്കുവച്ചിരിക്കുന്നു. മെയ് പതിനഞ്ചിനായിരുന്നു ചടങ്ങ്. ഉറ്റ സുഹൃത്തുക്കളായ ഇരുവരുടെയും വിവാഹമാണിത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹവുമാണ്. കഴിഞ്ഞ വർഷമാണ് താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന് നടിയും അവതാരകയുമായ ആര്യ പറഞ്ഞിരുന്നത്. എന്നാൽ ആരാണ് വരൻ എന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ മെയ് പതിനഞ്ചിന് ആര്യ വിവാഹം കഴിഞ്ഞ വിവരം അറിയിച്ചത്. ഡി ജെയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ ജീവിത പങ്കാളി. ഏറെ നാളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഇവർ ഇപ്പോൾ ജീവിതത്തിൽ ഒന്നിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വിവാഹ നിശ്ചയ ഫോട്ടോകൾ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ആരാധകർ പല പല ചോദ്യങ്ങളുമായാണ് മുന്നോട്ടെത്തിയിരിക്കുന്നത്. ആര്യ എൻഗേജ്മെൻറ്റിന് റിങ് വരെ അണിഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യവും ഉയരുന്നു. ആര്യയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകൾ റോയയായിരുന്നു എല്ലാത്തിനും കൂടെ നിന്നത്. എല്ലാവരോടും എല്ലാം ഒരുക്കിയതിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. തങ്ങൾ നേരത്തെ റിങ് എക്സ്ചേഞ്ച് ചെയ്തതാണെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ വെറും ഹാരം മാത്രം മാറ്റുന്നതെന്നും ആര്യ പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും ആരാധകർ പോസ്റ്റ് ഏറ്റെടുത്തു കഴിഞ്ഞു. ആര്യയുടെ മകളും എല്ലാം ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഏറെ നാളുകളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നും ജീവിത പങ്കാളിയിലേക്ക് എന്നാണ് ജീവിതത്തെക്കുറിച്ച് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ജീവിതം അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലെത്തിയെന്നും ആര്യ പറയുന്നുണ്ട്. നിരവധി തെറ്റായ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുത്തിട്ടുണ്ടെന്നും ഇപ്പോൾ അതെല്ലാം ഓർത്ത് വേദനിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിബിൻ ഇൻസ്റ്റാഗ്രാമിലും കുറിച്ചിട്ടുണ്ട്.